Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ പുത്തമ്പള്ളിക്കുന്ന് ബൈപ്പാസിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ലോ ബഡ്ജറ്റായിട്ടുള്ള ഒമ്പതേകാൽ സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് പതിനഞ്ച് വർഷത്തോളമായതാണ്. നിലവിൽ റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വെള്ളത്തിന് മുനിസിപ്പൽ വാട്ടറും ബോർവെല്ലുമുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി തരുന്നതാണ്. ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് വീടിൻ്റെ പെയിൻറ്റിംഗ് ഒന്നും നടത്തിയിട്ടില്ല. നിലവിൽ റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. പാലാ ടൗണിൽ പാലാ ഏറ്റുമാനൂർ ബൈപ്പാസിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. ക്രിസ്ത്യൻ ചർച്ചൊക്കെ മുന്നൂറ് മീറ്ററുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പാലാ വൈക്കം റോഡിലേക്കും അര കിലോമീറ്ററാണ് ദൂരം. രണ്ട് സൈഡിൽ കൂടിയും ഈ വീട്ടിലെത്താവുന്നതാണ്. പാലാ പുത്തമ്പള്ളിക്കുന്ന് ബൈപ്പാസിൽ നിന്നും പാലാ വൈക്കം റോഡിൽ നിന്നും ഈ വീട്ടിലെത്താവുന്നതാണ്. അതിരൊക്കെ മതിൽ കെട്ടി സംരക്ഷിച്ചിരിക്കുന്ന മനോഹരമായ വീടാണ്. നല്ല ഏരിയയാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. അവിടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് നമ്മൾ അകത്തെ വീഡിയോ എടുക്കുന്നില്ല. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. ടാറിങ് റോഡ് സൈഡാണ്, മുനിസിപ്പൽ റോഡ് സൈഡാണ്. ഇതാണ് വീടിൻ്റെ ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. മുനിസിപ്പൽ വാട്ടർ, അവിടെ തന്നെ ബോർവെല്ലുണ്ട്. ഇതാണ് ബോർവെൽ വരുന്നത്. പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ ടൗണിൽ പുത്തൻപള്ളിക്കുന്ന് ബൈപ്പാസിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഒമ്പതേകാൽ സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് പതിനഞ്ച് വർഷത്തോളമായതാണ്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും വെള്ളത്തിന് മുനിസിപ്പൽ വാട്ടറും ബോർവെല്ലുമുണ്ട്. വെറും അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം പറയുന്നു, നെഗോഷ്യബിൾ ആണ്.
ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നതാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.